നമ്മുടെ പുതിയ വീഡിയോ എയർ ഫ്രൈയിൽ ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ. ഞങ്ങൾ കോഴി മേടിക്കാൻ ഞങ്ങൾ പോകണം. കോഴീനെ മേടിച്ച് ഇവിടെ വന്ന് നമ്മൾ ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കാനാണ് ഇന്നത്തെ വീഡിയോ. കോഴീനെ മേടിക്കാനുള്ള പ്ലാനിങ്. കോഴീനെ കടയിൽ പോയി മേടിച്ച് കൊണ്ടുവന്ന് നമുക്ക് ഗ്രില്ലടിക്കാം. നമ്മൾ വലിയ കോഴീനെ പിടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അറിയുള്ളൂ.
അറുന്നൂറിൻ്റെ ചിക്കനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നാക്കാൻ വയലേൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതൊക്കെ കളയാറില്ലേ?
വേണ്ടടാ, ഇതിങ്ങനെ ചെയ്യാം.
കോഴി വാങ്ങി പോവാണ്. മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അതൊന്നും നമുക്ക് കഴിക്കണ്ട. ചിക്കൻ മേടിച്ചിട്ട് നമുക്ക് എട്ട് പീസാണ് നമുക്ക് കിട്ടിയത്. അൽഫാം ഉണ്ടാക്കാം കേട്ടോ. അല്ലേ, എട്ട് പീസ് കഴുകി കഴിഞ്ഞു. ഗ്രേവി ഉണ്ടാക്കാനായിട്ട് മസാലയ്ക്ക് ഗ്രേവി പറ്റണല്ലോ. അപ്പോൾ അതിന് ഇഞ്ചി നമുക്ക് ആവശ്യത്തിന് മുളക്, എരിവുള്ള മുളക്, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, എരിവ് മുളക്, കുരുമുളക് പൊടി. മസാല അടിക്കാനായിട്ട് ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പ്, ചിക്കൻ മസാല ടേസ്റ്റിന് ഇടണം നമ്മൾ. മുളക് ഒരു ടീസ്പൂൺ മുളക് പൊടി. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് അരച്ചെടുക്കണം. ഒരു തണ്ട് വേപ്പിൻ്റെ നമ്മൾ പേസ്റ്റ് അടിക്കാൻ പോകണം. ഓക്കേ, മറിയട്ടെ. അതിന് ഗ്യാപ്പിലൊക്കെ നമുക്ക് മസാല പറ്റി കൊടുക്കാം. ഉപ്പും മസാലയൊക്കെ ശരിക്കും പിടിക്കും. നമ്മൾ മസാല പുരട്ടാൻ പോകണം. ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു തണ്ട് വേപ്പിൻ തല, ഗ്രേവിയൊക്കെ തേച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ നേരം ഇരിക്കണം. അപ്പോൾ അതിൽ ശരിക്കും എരിവൊക്കെ കയറി നമുക്ക് നല്ല ഉഷാറായിട്ട് കഴിക്കാം. അങ്ങനെ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ കയറ്റാൻ പോകണം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എയർ ഫ്രൈയിൽ നമുക്ക് വീട് ഹൗസ് വാമിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ് എയർ ഫ്രൈ എന്ന് പറഞ്ഞ സംഭവമാണിത്. അതിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഗ്രില്ലടിക്കാം, ഫ്രഞ്ച് ഫ്രൈ ചെയ്യാൻ പറ്റും, റോസ്റ്റ് ചെയ്യാൻ പറ്റും, കേക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എടുക്കുകയാണ്. അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഒരു പാത്രത്തിലാണ് നമ്മളിത് വെക്കാൻ പോണത് കേട്ടോ. പീസ്, കാൽ പീസ്. നമ്മളിത് ഓപ്പൺ ചെയ്യാണ്. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ഇതിൽ ആയി. മുപ്പത് മിനിറ്റ് ആകുമ്പോഴാണ് ഇത് ശരിക്കും മൊരിഞ്ഞ് കിട്ടുക. മൊരിഞ്ഞു ഗൈസ്. നമ്മൾ ഇത് എല്ലാം റെഡിയായി. ഇതിനി ഫ്രൈ ചെയ്യാം. ഞങ്ങൾ കഴിക്കാൻ പോകുന്നു. കുബൂസുണ്ട്.
അപ്പം നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുബൂസ് റെഡി റെഡി ആയിട്ടുണ്ട്. സാലഡ് റെഡി ആയിട്ടുണ്ട്. ക്യാപ്സിക്കം, കുക്കുംബർ, ക്യാരറ്റ്, കുരുമുളക് പൊടി, വിനാഗിരി, ഉപ്പ് ഇവയെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ സാലഡ് റെഡിയാക്കുക. ടേസ്റ്റ് നോക്കട്ടെ. അപ്പം ഇത് എല്ലാവരും ഇനി ട്രൈ ചെയ്യാം. നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടി, മൊരിഞ്ഞ് കിട്ടി. ശരിക്കും മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് ആണെങ്കിൽ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് വീണ്ടും അതിന് മറിച്ച് വീണ്ടും ഇരുപത് മിനിറ്റ് വെക്കണമെങ്കിൽ രണ്ട് വശം മൊരിഞ്ഞ് കിട്ടും. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. മൊരിഞ്ഞ് നല്ല ഫ്രഷായിട്ട് കിട്ടി. ഓക്കെ, ഏറ്റവും നല്ല ഫുഡാണ്, ഹെൽത്തി ഫുഡ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയൊന്നും ഇല്ലാണ്ട് നമുക്ക് മൊരിച്ച് എടുക്കാം. നെയ്യ് സെപ്പറേറ്റ് അതിൻ്റെ അടിയിലേക്ക് നെയ്യുരുകി വീണോളും. അപ്പോൾ യാതൊരുവിധ കാരണവശാലും കൊളസ്ട്രോളൊന്നും ഇങ്ങനത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു, ഇത്രയും ബാക്കിയായി. ഇത് എല്ലാവരും ട്രൈ ചെയ്യാം. നല്ല ഹെൽത്തി ഫുഡാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തെങ്കിലും വളരെ സക്സസ്സായി. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.